ഹായ് കൂട്ടുകാരെ, ഞാനിപ്പോൾ നിൽക്കുന്നത് ആറ്റടപ്പയിലാണ്. അപ്പോൾ നമ്മുടെ കഴിഞ്ഞ ദിവസം ഇടിഞ്ഞു വീണ വീടിൻ്റെ ഭാഗത്തേക്കൂടെ ഇതിലേക്കൂടെ നമുക്ക് കാണാം വലിയൊരു ഗർത്തം രൂപപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ ഇത് ഏത് സമയം ഇടിഞ്ഞ് പതിക്കാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ ഈ ഒരു സ്ക്രാച്ച് നമുക്ക് അങ്ങനെ ഇതിലേ കാണാം. ഇതാ ഇവിടെയാണ് മെയിനായിട്ട്. അപ്പോൾ ഇവിടെ ഇതിലേ കൂടെയാണ് വെള്ളം അടിയിലേക്ക് ഇറങ്ങിപ്പോകുന്നത്. അപ്പോൾ ഇത്രയും ഭാഗത്ത് അവർ കോൺക്രീറ്റ് കൊണ്ട് കോൺക്രീറ്റ് കൊണ്ട് സേഫ്റ്റി ഗാർഡ് തീർത്തിട്ട് വെച്ചിരിക്കുകയാണ്. അപ്പോൾ നമുക്ക് ഈ വീടടക്കം ഇതിൽ ഇടിഞ്ഞു പോകാനായിട്ട് സാധ്യതയുണ്ട്. ബി ജെ പിയുടെ ജില്ലാ ഉപാധ്യക്ഷൻ മനോജ് ഏട്ടൻ നമ്മളെ കൂടെയുണ്ട്. റോഡ് കമ്മിറ്റിയുടെ അതുപോലെ അജിത്തേട്ടൻ നമ്മളെ കൂടെയുണ്ട്.
അതുപോലെ തന്നെ മക്കളെ ഞാൻ ഇങ്ങോട്ട് പോകുന്നു.
അജിത്തേട്ടൻ, അതുപോലെ മനോജ് ഏട്ടൻ, എന്താണ് ഈ ഇവിടെ ഈ ഒരു വലിയ ഗർത്തം രൂപപ്പെട്ടിട്ട് അതുപോലെ ആ വീടിൻ്റെ ആ സ്ക്രാച്ച് ഇങ്ങനെ തന്നെ ഇവിടം വരെ വന്നിട്ടുണ്ട്, എന്താണ് പറയാനുള്ളത്?
അത് അതിശക്തമായ കാലവർഷം കൊണ്ടാണ് സംഭവിച്ചതുമെങ്കിലും ഇവിടെ നടക്കുന്ന റോഡ് പണിയുടെ അപാകതയാണ് ഇതൊക്കെ സൂചിപ്പിക്കുന്നത്. കഴിഞ്ഞ കാലഘട്ടങ്ങളിലൊക്കെ തന്നെ നിശ്ചയിച്ചിട്ടുള്ള സമയത്തിനകം വർക്ക് പൂർത്തീകരിക്കാൻ സാധിക്കാത്തതും അത് നിരമ്പ നിരവധി പിന്നെ ദുരന്തങ്ങൾക്കിടയാകുന്ന തരത്തിലാണ് ഇന്നിവിടെ ഒരു വലിയൊരു ഗർത്തം രൂപപ്പെട്ടിട്ടുള്ളത്. ഈ ഗർത്തം രൂപപ്പെടുന്നതോടുകൂടി തൊട്ടടുത്തുള്ള ഉപേന്ദ്രാട്ടൻ ഉൾപ്പെടെ അതുപോലെ തന്നെ ഷൈനുവിൻ്റെ ബാക്കി വരുന്ന ഭാഗം ഉൾപ്പെടെ ഇവിടെ നിന്ന് പിന്നെ അപകടത്തിലേക്കാണ് പോകുന്നത്. നിരവധി ആളുകൾ നടന്നു പോകുന്ന ഒരു റോഡാണ്. രണ്ട് മൂന്ന് റോഡുകൾ കൊട്ടിയടക്കപ്പെട്ടിരിക്കുകയാണ്. അതോടൊപ്പം തന്നെ ബസ് ഗതാഗതം നിലച്ചിരിക്കുകയാണ്. ഇത്തരത്തിൽ ഈ വർക്ക് മുന്നോട്ട് പോയാൽ ഈ പത്ത് മാസം ഉണ്ടായാലും ഈ വർക്കിൽ യാതൊരു മാറ്റം ഉണ്ടാകുന്നില്ല എന്നതാണ് നമ്മുടെ അനുഭവത്തിന്റെ വെളിച്ചത്തിലുള്ളത്. നമ്മുടെ ആക്ഷൻ കമ്മിറ്റിയുടെ ആളുകൾ പിന്നെ ബന്ധപ്പെട്ട എം എൽ എയും അതുപോലെ ആളുകൾ കണ്ടു. അവിടെ ഒക്കെ മുന്നിൽ വെച്ചിട്ട് തന്നിട്ടുള്ള ഉറപ്പ് അത് ഇന്നേ വരെ പാലിക്കപ്പെടാൻ വേണ്ടിയിട്ട് ഈ പറയുന്ന കൺസ്ട്രക്ഷൻ കമ്പനിക്ക് സാധിക്കുന്നില്ല. തീർച്ചയായിട്ടും ജനങ്ങളെ അണിനിരത്തിക്കൊണ്ട് ഇത് എത്രയും പെട്ടെന്ന് പൂർത്തീകരിക്കാനും ജനങ്ങളെ ദുരിതത്തിന് അവസാനമുണ്ടാകാനും എല്ലാ കക്ഷി രാഷ്ട്രീയ ഭേദമല്ല എല്ലാവരും കൂടി ഉണ്ടാക്കിയിട്ടുള്ളൊരു പിന്നെ സമിതിയാണ് ആക്ഷൻ കൗൺസിൽ സമിതിയാണ്. ആ ആക്ഷൻ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ശക്തമായ രീതിയിലുള്ള പ്രതികരണമായിട്ട് മുന്നോട്ട് പോകുമെന്നാണ് നമുക്ക് ഈ അവസരത്തിൽ പറയാനുള്ളത്.
അപ്പോൾ kannurmountain ഈ ഒരു റോഡ് പണിയുടെ ആദ്യം തന്നെ ഇവിടെ തന്നെ ഈ ഒരു എല്ലാ റിപ്പോർട്ടുകളും നടത്തിയിട്ടുണ്ട്. അപ്പോൾ ലാസ്റ്റ് നമുക്ക് അപ്പോൾ ഇവിടെ ഇതിലെ കൂടെ മണ്ണിടിഞ്ഞ് പോകാനായിട്ട് വലിയൊരു സാധ്യത ഇവിടെ കാണുന്നുണ്ട്. അപ്പോൾ എത്രയും പെട്ടെന്ന് ജില്ലാ ഭരണകൂടവും അതുപോലെ തന്നെ ഈ റോഡ് പണിയുടെ കമ്പനിയും പെട്ടെന്ന് തന്നെ ഈ ഒരു പ്രദേശവാസികൾക്ക് യാത്രാമാർഗം ഒരുക്കി കൊടുക്കണമെന്നാണ് ഈ അവസരത്തിൽ പറയാനുള്ളത്.